സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ക്ഷീരവികസന വകുപ്പിന്റെയും പട്ടിപ്പറമ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പട്ടിപ്പറമ്പ് ക്ഷീരസംഘത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ സംഘം പ്രസിഡന്റും മിൽമ സംസ്ഥാന സമിതി അംഗവുമായ താര ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. pazhayannur ക്ഷീരവികസന ഓഫീസർ റിസ്വാന പി കബീർ പദ്ധതി വിശദീകരണം നടത്തി. സംഘം വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ, പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V Ramachandran, panchayat member Unnikrishnan, dairy farm instructor K G Jisha, സംഘം സെക്രട്ടറി ജ്യോതി തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Pazhayannur.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.